Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ വായിക്കുമ്പോഴും എൻ്റെ തംബ്നെയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഡാൻസിൻ്റെ ornaments നമുക്കത് കാണാം. അപ്പം ഞാൻ അങ്ങനെ എല്ലാ ഡാൻസ് ടൈപ്പിലും, ഇപ്പോൾ ഭരതനാട്യം, കുച്ചിപ്പുടി അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസിനായിട്ട് ഞാൻ എല്ലാം ഒന്നൊന്നും അങ്ങനെ മേടിച്ച് വെച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് നമ്മളെ കൊണ്ട് പറ്റുന്നത് ഞാൻ ആ സമയത്ത് മേടിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് എന്തായാലും ആ വീഡിയോ എന്തായാലും കാണാം. കുറേ ഐറ്റംസ് ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെ നമുക്കിപ്പോൾ ഏതിൽ തുടങ്ങണം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് ഞാനിപ്പോഴും ഒരു കൺഫ്യൂഷനൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും കുറച്ച് ഞാൻ പിന്നെ ഡാൻസ് ornaments പൊതുവേ മേടിക്കുന്നത് എൻ്റെ ഹിസ്റ്ററിയിലോട്ട് പോകാം, അതായിരിക്കും ബെറ്റർ. ഞാൻ ഡാൻസ് ornaments പൊതുവേ മേടിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തു നിന്നാണ്. പിന്നെ എൻ്റെ മിക്ക ഓർണമെൻറ്റ്സും വന്നിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. ഞാൻ കുറച്ച് ഒട്ടുമിക്കതൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളത് ബാംഗ്ലൂർ ചിക്പേട്ട് അവിടെ നിന്നൊക്കെ പോയിട്ടാണ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ സ്ഥലമില്ലേ പോയി മേടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ എളുപ്പം പോയി മേടിക്കുന്നത് ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ അവിടെയായിരുന്നു കുറച്ച് കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുന്ന് മേടിച്ചിട്ടൊക്കെ വരാമെന്ന്. അങ്ങനെ ഞാൻ പോയി അവിടുന്ന് കുറച്ച് കളക്ട് ചെയ്ത കുറച്ച് കുറച്ച് ഡാൻസ് ഓർണമെൻറ്റ്സും പിന്നെ ഞാൻ പിന്നെ ഇവിടെ നാട്ടിൽ തിരുവനന്തപുരത്ത് വന്നപ്പോഴും മേടിച്ചത്. പിന്നെ എൻ്റെ ചെന്നൈയിലെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് കുറച്ച് ornaments, ഇതൊക്കെയാണ് എനിക്ക് ഡാൻസ് ornaments ആയിട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ ഓരോ ഓർണമെൻറ്റ്സിനെ എവിടെ നിന്ന് മേടിച്ച് നടക്കാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് എപ്പോൾ അല്ലെങ്കിൽ എവിടെ പോയാൽ നമുക്ക് കിട്ടും, എവിടെ നിന്നായിരിക്കും ബെറ്റർ ആയിട്ട് നമുക്ക് നേരിട്ടൊരു കടയിൽ പോയി മേടിക്കാന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ചാലയ്ക്കകത്ത് നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വഴിയുണ്ട്. അവിടെ ലവ്ലി ഫാൻസി എന്നൊരു ഫാൻസി ഉണ്ട്. പിന്നെ കുറേ ഫാൻസീസ് ഉണ്ട് അകത്തോട്ട്, കുറേ പോയി കഴിഞ്ഞാൽ കുറേ ഫാൻസീസ് ഉണ്ട്. ഈ ലവ്ലി ഫാൻസി കുറേ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാൻസിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അബ്ദുള്ള ഫാൻസീസ് ഉണ്ട് കുറച്ച്. അവിടെയാണ് ഞാൻ മെയിനായിട്ട് പോകുന്ന ഫാൻസി. ലവ്ലി ഞാൻ പോവാറില്ല പൊതുവേ എനിക്ക്, കാരണം അവിടെ എപ്പോഴും തിരക്കായിരിക്കും. കാരണം അത് ഇച്ചിരി ഫേമസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അബ്ദുള്ള ഫാൻസീസ് ആണ്, അവിടെയും ഞാൻ പോകാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഞാൻ പിന്നെ വേറെ അധികം ഫാൻസീസിൽ പോയിട്ടില്ല. കാണാൻ കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം കുറേ അകത്തോട്ട് പോകണം, വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇനി പൗച്ച് തുറക്കാം. ഇങ്ങനെയാണ് ഈ ഒരു മാല സെറ്റ് വെച്ചിങ്ങനെ. ഇതിൻ്റെ ചെയിനൊക്കെ ഞാൻ ഊരി മാറ്റി വെച്ചേക്കാണ്, കാരണം ഇതൊരു എന്താണ് റിപ്പയറിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഒരു പീസാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ റിപ്പയർ ചെയ്യണം. അപ്പോൾ ഇത് നമുക്കൊരു ലക്ഷ്മി ടൈപ്പ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നമുക്ക് സാധാരണയായിട്ട് ഇടാം കേട്ടോ, നമുക്ക് സാധാരണ വെഡ്ഡിങ് ആ കാര്യത്തിനൊക്കെ ഇടാം. അപ്പോൾ ഇതൊരു ലക്ഷ്മി ടൈപ്പ്. ഇത് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന എൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഭരതനാട്യത്തിന് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. പറ്റിയ എൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. എനിക്ക് ഫോട്ടോ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഫോണിൻ്റെ ഓരോരോ എന്താണ് മെമ്മറി കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോകും. അപ്പോൾ ഇവിടെ നല്ല ലോങ്, ഇവിടെ താഴെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ഹാഫ് ജിംകാസ് ഇവിടെ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ലക്ഷ്മി, നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ കല്ലൊക്കെ അവിടെ ഇവിടെയും പോയിട്ടുണ്ട്. അതാണ് റിപ്പയറിങ്ങിന് നമ്മൾ വെച്ചൊക്കെയാണ്. ഇപ്പോൾ എനിക്ക് പറ്റിയാൽ ഒന്ന് കൊണ്ട് കൊടുക്കണം എന്ന് എനിക്കുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചൊരു പീസാണ്. ഇതിൻ്റെ കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്മൽ ഞാൻ പക്ഷേ ഇത് ഡാൻസിന് യൂസ് ചെയ്യാറില്ല. അത് നല്ലൊരു ജിംക ടൈപ്പ്. അവർ നമുക്കതൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ് ആ ടൈമിൽ. അതാണ് ഇങ്ങനെയാണ് ഈ മാല വരിക.
നന്നായിട്ട് കാണും കേട്ടോ. നല്ലൊരു മാല നമുക്ക് ഇങ്ങനെ ഡാൻസിന് അത്യാവശ്യം ഇവിടെ നിന്ന് കവറപ്പായിട്ട് കിട്ടും. നമ്മൾ വല്ലപ്പോഴും ഈ ക്യാരക്ടറിനനുസരിച്ചാണല്ലോ പൊതുവെ ഈ ornaments നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളത്. ഇനി ഇതിൻ്റെ ചോക്കർ ഇത്തിരി, അതിന് നെക്ലേസ് ഇത്തിരി ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളതിൻ്റെ ത്രെഡ് ഇവിടെ മാറ്റി വെച്ചു. ഇതൊരു 2-3 വർഷമൊക്കെ ആവുള്ളൂ. ബട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചോക്കർ. ഞാൻ കുറേ യൂസ് ചെയ്തൊരു ചോക്കറാണ് ഇതിങ്ങനെയും ഇത് മറ്റൊന്നും. ഇത് രണ്ടും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ബാംഗ്ലൂർ ചിക്പേട്ട് അല്ലെങ്കിൽ അവിടെ കുറേ കിട്ടും, നമുക്കിങ്ങനെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെ ഡാൻസേഴ്സിനുള്ളൊരു സജഷനാണ്, ഇങ്ങനെ ഒരു കമ്പിക്കെട്ട്, ഇപ്പോൾ നമ്മുടെ ഗോൾഡ് ടൈപ്പ് കമ്പിക്കെട്ട്, ഇങ്ങനത്തെ ലൂസ് നല്ല വലിയ ഇതൊന്നുമില്ല, കട്ടിയൊന്നുമില്ല, ഇത് നല്ല 2-3 വട്ടം ഒരു റോഡ് ഇങ്ങനത്തെ ഒരു കമ്പിക്കെട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഡാൻസിൻ്റെ കടയിൽ തന്നെ നമുക്ക് കിട്ടും. ഇതുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഓർണമെൻറ്റ്സുകൾ ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് പൊട്ടിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇവിടെ മാറ്റി വെക്കാം. അപ്പം നമുക്ക് ആ ഒരു മെയിൻ ബുദ്ധിമുട്ടുകൾ നമുക്ക് പോയി കിട്ടും. എന്ന് വെച്ചാൽ പൊട്ടിപ്പോവുക, പിന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ ഒരാളത് കൊണ്ടു കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് കാണാം. അപ്പം നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യുക, മാറിക്കിട്ടും. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ ഓരോന്നായിട്ട് ഇനിയിപ്പം എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ornaments ഇപ്പം. ഓക്കെ, അടുത്തൊരു ഇത് ഞാൻ അരപ്പട്ടയായിട്ട് യൂസ് ചെയ്യുന്നൊരു ടൈപ്പാണ്. എൻ്റെ ഒരു ഓർമ്മ കുറേ പോയി, സ്റ്റോണൊക്കെ പോയിരിക്കുക. ഇത് നല്ലൊരു കുന്തൻ സ്റ്റോണിൽ വന്നിട്ട് എന്താണൊരു മെജന്ത വിത്ത് ഗ്രീൻ വന്നിട്ടുള്ളൊരു അരപ്പട്ടയാണ്. ഇത് കുച്ചിപ്പുടിക്ക് കളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്നൊരു ടൈപ്പാണ്. ഞാൻ കുച്ചിപ്പുടിക്കാണ് പൊതുവേ ഇത് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ അരപ്പട്ടയായിട്ട് നമുക്കിത് ഇവിടെ യൂസ് ചെയ്യുന്ന നല്ലൊരു, ഞാൻ 2 ടൈപ്പ് അരപ്പട്ട മേടിച്ചിട്ടുള്ളൂ. ഞാൻ കൂടുതൽ ഇത് അരപ്പട്ട എന്ന് നമ്മൾ അരപ്പട്ടയായിട്ട് യൂസ് ചെയ്ത് നമുക്ക് ലോക്ക് സാധാരണ ഈ ആൾക്കാർ സത്യം പറഞ്ഞത് ബാംഗ്ലൂരിൽ സാധാരണ ലേഡീസ് ഇപ്പോൾ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുന്ന അരപ്പട്ടയാണ്. ഞാൻ ഈ ഡാൻസിന് യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഡാൻസിന് ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് ഇവിടുത്തെ സ്റ്റോണൊക്കെ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് സ്റ്റോൺ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനതിന് സ്റ്റോൺ എന്തായാലും റീവർക്ക് ചെയ്യണം, കൊടുക്കണം, എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കണം എനിക്ക് സ്റ്റോൺ റീവർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നല്ലൊരു നൈസ് പീസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പീസാണ്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റോണൊക്കെ പോയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനെ റീവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ കിട്ടാത്ത സ്റ്റോൺ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഈ മാല എവിടെ നിന്ന് മേടിച്ചതെന്ന് ഇതുവരെ ഓർമ്മ വരുന്നില്ല. ഈ ഒരു നെക്ക് പീസ് തോന്നുന്നു ബാംഗ്ലൂരാണെന്ന് തോന്നുന്നു, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് ഒറിജിനൽ ടെമ്പിൾ ടൈപ്പ് അല്ല, ഞാനിതെല്ലാം കോപ്പി ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് അതാണ് കംഫോർട്ട്, എനിക്കിതൊക്കെയാണ് ബെറ്റർ. അപ്പം ഞാൻ ഒറിജിനൽ ഉപയോഗിച്ച് ഞാൻ ഒന്നിൽ തന്നെ ഇതാവുന്ന ഒരാളല്ല. അപ്പം എനിക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ. ഇത് നമ്മുടെ സൂര്യനും ചന്ദ്രനിലുള്ള ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. എനിക്ക് കമ്മലുണ്ട് കേട്ടോ, ദേ ഇതാണ് കമ്മൽ, കാണുന്നുണ്ടോ?
തന്നെ സെയിം ഇവിടെ കഴുത്തൊക്കെ ഒന്ന് കുറച്ച്.
പിന്നെ മറ്റൊരു കമ്മൽ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കമ്മൽ. ഇത് നമ്മൾ ഞാൻ പ്രോഗ്രാം ഇങ്ങനെ ഉപയോഗിക്കാറില്ല, സാധാരണ യൂസസിനായിട്ട് അങ്ങ് ഇട്ടേക്കും. പിന്നെ എന്താണ്, പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളുടെ ഒന്നാണ് ചൂടാമണി. ഇതിനെ ഞാൻ ചൂടാമണി എന്നാണ് വിളിക്കുന്നത്. ഇനി ഓരോ ആൾക്കാരുടെ ഓരോരോ പേരുകൾ, ചിലവർ ചില സ്ഥലങ്ങളിൽ ഇതിന് വേറെ പേരുകൾ അറിയപ്പെടുന്നു. നടുക്കൊരു ലക്ഷ്മി വന്നിട്ടുള്ളൊരു ചൂടാമണിയാണ്. നമ്മുടെ ഡാൻസിൻ്റെ ഭരതനാട്യത്തിന് പൊതുവെ ഇവിടെ വയ്ക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട്, പുറകു ഭാഗത്തായിട്ട് മുടി കെട്ടിയിട്ട് മുടിയുടെ ഇടയിലിട്ട് ചൂടാമണി. ഇത് എനിക്ക് ഗിഫ്റ്റഡ് ആണ്.
ഞാൻ മേടിച്ചതല്ല, ഇത് ചെന്നൈയിൽ നിന്നാണ് എൻ്റെ കൂട്ടുകാരി മേടിച്ചുകൊണ്ട് വന്നേക്കുന്നതാണ്. സോ ഇതൊരു നൈസ് പീസാണ്. എനിക്ക് എസെൻഷ്യൽ ആയിട്ടൊരു പീസായിരുന്നു ചൂടാമണി. ആൻഡ് അതുവരെ ഞാൻ എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യം, ചൂടാമണി ഇല്ലാണ്ട് എങ്ങനെയാണ് ഭരതനാട്യത്തിൽ കളിക്കുക? ഞാൻ വട കെട്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ റെൻറ്റഡ് ആയിരുന്നു ആ സമയത്തൊക്കെ. ഒരു ഡാൻസറിൻ്റെ ഏറ്റവും ഡാൻസേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു, ഭരതനാട്യ ഡാൻസേഴ്സിനെ കുച്ചിപ്പുടി ഡാൻസേഴ്സിനൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ് സൂര്യനും ചന്ദ്രനും എന്നുള്ളത്. ഞാൻ കണ്ടില്ലേ ഡാൻസിന് അതേപോലെ വച്ചേക്കാണ്. ഇതാണ് സൂര്യനും ചന്ദ്രനും. എൻ്റെ സൂര്യനും ചന്ദ്രൻ ഇവിടെ ഇങ്ങനെ വയ്ക്കാം. ഭയങ്കര എന്താണ് നമ്മളിത് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇത് കെട്ടുന്നതൊക്കെ തന്നെ. അപ്പോൾ അത്രയും ഡിവോഷണൽ ടൈമിലാണ് നമ്മളിതെല്ലാം ഇത് കെട്ടുന്നത്. അപ്പോൾ എനിക്കത്രയും വാല്യുബിൾ ആയിട്ടൊരു തിങ്ങാണത്. ഇത് നമുക്ക് കെട്ടിയിട്ട് ഇങ്ങനെ ചോക്കറായിട്ടൊക്കെ നമ്മൾ ഡാൻസേഴ്സിന് സെമി ക്ലാസിക്കലൊക്കെ ഇവിടെ ഇങ്ങനെ ഇതും ഇതൊന്നിൽ ഇത് അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് സുഖമായിട്ട് കെട്ടാം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇത് ട്രൈ ചെയ്യാൻ തന്നെ നോക്കാറില്ല, റിസ്ക് എടുക്കാറില്ല. ആൻഡ് പിന്നെ എൻ്റെ ഒരു ജിംക്കയാണ്, പ്ലെയിൻ ടൈപ്പ് അരപ്പട്ട. ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കെട്ടൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഞാൻ കെട്ടാണ്, എനിക്ക് കംഫർട്ടും കെട്ട് വെക്കുന്നതിനോടാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നൈസായിട്ടൊരു എന്താണ് ഗജലക്ഷ്മിയുടെ ഒരു ഇത് പോയിട്ടുണ്ട്. എത്ര ഗജങ്ങൾ വന്നിട്ടുള്ളത് ഇവിടെ, ആനകൾ വന്നിട്ടുള്ളത്. നടുക്ക് ലക്ഷ്മി, ഇതൊരു ഗജലക്ഷ്മി ടൈപ്പാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പല ശബ്ദങ്ങളും കേൾക്കും, ചിലപ്പം പാത്രം പിന്നെ എന്തെങ്കിലും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗജലക്ഷ്മി ടൈപ്പാണ്. നമ്മൾ ഷൈൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് കേൾക്കാൻ പറ്റത്തുള്ളൂ, സോറി കാണാൻ പറ്റത്തുള്ളൂ. ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു പീസാണ്. ഞാൻ ഭരതനാട്യത്തിനാണെങ്കിലും കുച്ചിപ്പുടിക്കാണെങ്കിലും അതിനല്ല മറ്റേത് ഐറ്റംസിനാണെങ്കിലും ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ഭരതനാട്യം കുച്ചിപ്പുടിക്കുകയാണ് ഈ ഒരു പീസ് എന്ന് പറയുന്നത്. ഞാൻ ചുമ്മാ ഇടാറുണ്ട്, വെറുതെ ഈ പട്ടുപാവാടയിലോ ധാവണിയിലൂടെ ഇങ്ങനെ ഇടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് മേടിച്ചൊരു പീസാണ് ഈ ഒരു മാല. ഇതുണ്ട് പ്രോഗ്രാം കഴിഞ്ഞൊരു എനിക്ക് ലാസ്റ്റ് ഒരു കുച്ചിപ്പുടി ആയിരുന്നു തോന്നുന്നു. അതിന് ഞാൻ ഇട്ടിട്ട് ഇത് ഇനി കെട്ടുപോലെ അയക്കില്ല. എനിക്ക് കെട്ട് അയക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം വീണ്ടും എന്തായാലും വീണ്ടും ഇതേ കെട്ടിടണം. അപ്പം ഞാൻ അതിനെക്കാട്ടി ബെറ്റർ നല്ല ബലമുള്ളൊരു കെട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ ആ മാല. പിന്നെ ഓരോ ഫങ്ഷൻസിനൊക്കെ ഇടുകയാണെങ്കിൽ ഞാൻ അത് പെട്ടെന്ന് മാറ്റും കേട്ടോ. കാരണം എനിക്കങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി ബെറ്റർ ഇതാണ്. നല്ലൊരു പീസാണ്. ഒരു പാലയ്ക്ക് നമുക്ക് ഈ സെൻറ്റർ പീസിന് ഇവിടെ നെക്ലേസും ലോങ് മാലയുടെ ഇടയിലായിട്ട് നമുക്ക് എന്തെങ്കിലും പീസസ് ഇട്ട് നമുക്ക് വെയർ ചെയ്യാൻ തോന്നുവാണെങ്കിൽ നമുക്കതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പീസ് എന്ന് പറയുന്നത് അത്യാവശ്യം ഇതൊരു വലിയ ജിമുക്കയാണ്. എനിക്കിതിൻ്റെ സെയിം ചെറിയ ജിമുക്കയാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ചെറിയ ജിമുക്കയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് മാല കണ്ടു തീർന്നതിന് മുന്നേ തന്നെ ഞാൻ കമ്മലിലോട്ട് പോയി. I am sorry, ഇനിയുണ്ട് മാല, മാല തീർന്നിട്ടില്ല. മാല ഞാൻ ഒന്നുകൂടെ പറയും, നമ്മുടെ ഈ ornaments ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ, ഞാൻ പൊതുവേ എൻ്റെ കാര്യം പറയും, ഞാൻ മറ്റുള്ള ഡാൻസേഴ്സും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ പൊതുവേ വേണ്ടത്. കൃഷ്ണനൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളും അതിനനുസരിച്ചുള്ള മേക്കപ്പ് അങ്ങനെ ഇരിക്കും. അതിനനുസരിച്ച് തന്നെ ഓർണമെൻറ്റ്സും പോകും കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു പിച്ചിമുട്ടിൻ്റെ മറ്റൊരു ടൈപ്പ്, ഒരു വേറൊരു ടൈപ്പാണ്. ഇത് ഞാൻ ഡാൻസിൽ യൂസ് ചെയ്യുന്നൊരു ഓർണമെൻറ്റാണ്.
പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് ഇത് ചെന്നൈയിൽ നിന്ന് വന്നതാണ് ഈ ഒരു ടൈപ്പ് ഒരു മാല. ഇത് ഞാൻ ഈ ഇടയ്ക്ക് യൂസ് ചെയ്തതാണ്, ഈ ഇടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു മാല. എനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ എനിക്ക് എന്തെങ്കിലും മാല. ടെമ്പിൾസിൻ്റെ കുറച്ച് മാല കളക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മാലകൾ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ആ കമ്മൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, നിങ്ങൾ കമ്മലിൻ്റെ മാട്ടി എന്തായാലും കണ്ടിട്ടില്ലെന്നറിയാം. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഡാൻസ് കഴിഞ്ഞതോടുകൂടി അങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും അഴിച്ചിട്ടില്ല. കാരണം അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റൊക്കെ മാറില്ലേ. ഇതാണ് മാട്ടി. നമ്മൾ ഇവിടെ നമ്മുടെ കമ്മലിനോട് ചേർന്ന് ഇങ്ങനെ അങ്ങ് വയ്ക്കും മാട്ടി. ഓക്കെ, നെക്സ്റ്റ് എൻ്റെ ഒരു മൂക്കുത്തി. ഈ മൂക്കുത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്കതിൽ ലക്ഷ്മി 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 ആയിരിക്കും. അപ്പോൾ ഇതും ഒരു വെറൈറ്റി മൂക്കുത്തിയാണ്. ഇത് ഞാൻ കൊച്ചിയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലക്ഷ്മി ദേവിയുടെ ഒരു ടൈപ്പാണ്. ഫോക്കസ് അങ്ങോട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ലക്ഷ്മി ദേവിയാണ് ഈ ഒരു മൂക്കുത്തി. ഇവിടെ വയ്ക്കാം. ഇപ്പോൾ ഓൾറെഡി മൂക്കുത്തിയിട്ടുണ്ട്, ഞാൻ ഇതിങ്ങനെ യൂസ് ചെയ്യാറില്ല, പിന്നെ കിട്ടത്തില്ല. അതാണ് മെയിൻ. ഈ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കിട്ടില്ല. ഇതും കൊച്ചിയിലെ ഉർവശി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ പോയി ഈ ഒരു വെറൈറ്റി പീസ് പർച്ചേസ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പീസാണിത്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു മൂക്കുത്തിയാണ്. നമുക്കിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡ്രസ്സ് ഉണ്ടായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ. എനിക്ക് പൊതുവേ ഈ ടെമ്പിൾ, എനിക്ക് ടെമ്പിൾ മൂക്കുത്തി വലിയ ഇഷ്ടമല്ല, അതായത് ഈ സൈഡ് മൂക്കുത്തി. അപ്പോൾ ഈ സൈഡ് മൂക്കുത്തിനേക്കാൾ എന്തുകൊണ്ട് ബെറ്ററാണ് ഈ മൂക്കുത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളങ്ങനെ വെറൈറ്റി പിടിക്കാമല്ലോ. പിന്നെ നമുക്ക് മൂക്കുത്തികളിൽ ഇവിടെയും വരും ഈ സ്റ്റോൺ, ഒരു സിംഗിൾ സ്റ്റോണും വരും, റൗണ്ടും വരും. പിന്നെ വരുന്നതാണ് സെൻറ്റർ മൂക്കുത്തി എന്ന് പറയുന്നത്. സെൻറ്ററിലിടുന്ന ഒരു മൂക്കുത്തി, സെൻറ്റർ മൂക്കുത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റർ മൂക്കുത്തിന് എനിക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് സൈഡ് മൂക്കുത്തി തന്നെ ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ സൈഡ് മൂക്കുത്തിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ എനിക്ക് നിങ്ങൾ കാണിച്ചു തരുന്നത് എൻ്റെ മോതിരങ്ങൾ. ഞാൻ ഡാൻസിന് ഇടുന്ന കുറച്ച് മോതിരങ്ങൾ. ഇതൊന്നുമില്ല, എന്നാലും കാണാം. ഒരു റെഡ് ആൻഡ് ഇതൊരു ഗ്രീൻ സ്റ്റോൺസ് ആണ്, വേറെ ഒന്നുമില്ല, കുറച്ച് സ്റ്റോൺസ്. ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഞാൻ മേടിച്ചത് ട്രിവാൻഡ്രം ബാംഗ്ലൂർ, ഒരു ഓർമ്മ വരുന്നില്ല കേട്ടോ. ബ്ലൂ സ്റ്റോൺ നല്ല ഇഷ്ടപ്പെട്ടു, ഒരുമാതിരി ഷനിയിലേക്ക് കളർ. ഇതിന് ഗുരുവായൂർ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഇത് ഗുരുവായൂർ മേടിച്ചാണ്. പിന്നെ എനിക്ക് കാണാം. പിന്നെയാണ് മെയിൻ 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 ഹെഡ്സെറ്റ്. ഈ ഒരു നെറ്റിച്ചുട്ടി നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ഒരു നമ്മുടെ ഈ നെറ്റി മൊത്തം കവറായി വരണം ഈ നെറ്റിച്ചുട്ടി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഊരിയിട്ടില്ല, ഞാൻ ഊരി മാറ്റിയിട്ടില്ല. കാരണം എന്തായാലും ഇത് ഡാൻസിന് ഞാൻ പിന്നെ അടുത്തതിന് വീണ്ടും കെട്ടണമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ കോപ്പി ടൈപ്പ് ആയതുകൊണ്ട് നമ്മുടെ ആ ഒറിജിനലിൻ്റെ അത്രയും ഒരു ഒറിജിനാലിറ്റി കിട്ടത്തില്ല. ഞാൻ കോപ്പി ടൈപ്പാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് ഒറിജിനൽ വന്നാൽ എനിക്കിപ്പോൾ, ഞാൻ പൊതുവേ ഈ ട്രാവലിൻ്റെ ആളാണ്. അപ്പോൾ ഈ ട്രാവൽ ചെയ്യണതിൻ്റെ ഇടയിൽ എനിക്ക് അതും നോക്കി ഇതും നോക്കി നടക്കാൻ പറ്റത്തില്ല. ഇനി നെറ്റിച്ചുട്ടി തന്നെ എൻ്റെ ഒരു വേറൊരു ടൈപ്പ് ഉണ്ട്, കാണിച്ചു തരാം. ഇത് നിങ്ങൾ എൻ്റെ 2-3 ഡാൻസുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ബാംഗ്ലൂരൊക്കെ കുറേ വട്ടം ഇട്ടിട്ടുള്ളൊരു ടൈപ്പാണ് ഇങ്ങനത്തെ. ഇത് എൻ്റെ ഫേവറേറ്റ് 1 ആൻഡ് 1. ട്രിവാൻഡ്രത്ത് നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ട്രിവാൻഡ്രം എൻ്റെ one of the favourite dance ornament. ഈ ഒരു സാധനം, ഈ ഒരു നെറ്റിച്ചുട്ടി.
സോ കാണിക്കണമെന്ന് കരുതി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ആ ലക്ഷ്മിയുടെ മാല മേടിച്ച സമയത്ത് ഞാൻ മേടിച്ചതൊരു മറ്റൊരു ടൈപ്പാണ് ഈ ഒരു ടൈപ്പ്. ഇതിന്റെ കല്ല് പീസ് ഇത് മുത്ത് പോലല്ല കേട്ടോ, ഇങ്ങനത്തെ ഡിസൈൻസിലാണെന്ന് തോന്നുന്നു, എനിക്കിങ്ങനെ ഓർമ്മയില്ല ഞാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് നല്ല ഇവിടെ കഴുത്തിനോട് ചേർന്ന് കിടക്കുന്നൊരു മാല. നമുക്ക് വേണമെങ്കിൽ ഇത് ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാം. ഞാൻ ഇത് എന്തെങ്കിലും ചോക്കർ വെറൈറ്റി വേണമെങ്കിൽ എനിക്കിപ്പോൾ 2-3 ചോക്കറൊക്കെ ആയല്ലോ, 2 ചോക്കർ ടൈപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് ഉപയോഗിക്കാം. നെക്ലേസിന്റെ ചോക്കറിനായിട്ടൊക്കെ നമുക്ക് ഇത് എങ്ങനെ വേണം ഉപയോഗിക്കാം. കുറച്ചുകൂടെ ഹൈറ്റ് ഇട്ടപ്പോൾ അങ്ങനെ നല്ല വലിയ പാലയ്ക്ക് വന്നിട്ട് ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് ഉപയോഗിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ്, ഓർമ്മയില്ല. ഇതിനെ എപ്പോഴും ഉപയോഗിച്ചു. പിന്നെ ഇവിടെ വെച്ച് എന്റെ ഹസ്ബൻഡിന്റെ ഏരിയയിൽ ഇവിടെ ശിവരാത്രി കഴിഞ്ഞ പ്രോഗ്രാമിനും ഞാൻ യൂസ് ചെയ്തൊരു പീസാണിത്. ഇത് ഞാൻ മേടിക്കുന്നത് എനിക്ക് തോന്നുന്നു അബ്ദുള്ള ഫാൻസീസ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഇത് മേടിക്കുന്നത് ട്രിവാൻഡ്രം അബ്ദുള്ള ഫാൻസീസ് ആണ്. എനിക്ക് തോന്നുന്നു ഇതൊരു 2-3 എന്റെ ഒരു കുറേ ഇയേഴ്സ് അതിന്റെ കൂടെ ഇതെന്റെ കൂടെ ആയിട്ട് ഈ മാലകൾ. നൈസ് പീസ്, നൈസ് പീസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പീസാണ്. അവർ നമുക്ക് അറിഞ്ഞൂടാ, ഇനി ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും ഇതിനൊന്നും ഇല്ല, അത് വേറൊരു കാര്യം. ഇതിന് അത്രത്തോളം ഗ്യാരണ്ടി ഒന്നുമില്ല. പിന്നെ ഇത് ഞാൻ അങ്ങനെ ഡാൻസിന് ഉപയോഗിക്കില്ല, എന്റെ കൂടെ ഉണ്ടായിരുന്ന ജിംക്കയുടെ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വലുതായിട്ടൊന്നും അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് എന്തെങ്കിലും ഞാൻ നിങ്ങളോട് പെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു ജിംക്കയാണ്. നൈസ് നൈസ് ജിംക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടെമ്പിൾ ജ്വല്ലറി ജിംക്കാസ്. സോ അതായി. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത് ഓക്കെ, ഇനി നമുക്ക് വേറെ സോറി, നമ്മുടെ ഇവിടെ അങ്കികൾ ഇവിടെ ഇടാറുണ്ട് ഡാൻസ് ഓർണമെൻറ്റ്സിൽ. ഇത് മറ്റൊരു ടൈപ്പാണ് അങ്കി. I think ഇതിനെ ബാംഗ്ലൂരിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു അങ്കി ടൈപ്പാണ്. ഇവിടുത്തെ ഇതിന്റെ പ്രത്യേകത അറിയാം, നല്ല സ്റ്റോൺസ് ആണ്. ഇവിടെ ഗ്രീൻ, ഒരു റെഡ്, മെറൂൺ ടൈപ്പ്, അങ്ങനെ ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, പിന്നെ വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ മൊത്തത്തിൽ. നൈസ് നൈസ് പീസാണ്. എനിക്ക് ഞാൻ ഓൾമോസ്റ്റ് ഇത് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും അത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പീസസിൽ ഒന്നാണ് ഇത്. രണ്ടെണ്ണം രണ്ടെണ്ണമാണ് കേട്ടോ. ഇതിൽ പെയറായിട്ടാണ് നമുക്ക് കിട്ടുക. നമുക്ക് മേടിക്കാൻ രണ്ട് പെയറായിട്ടാണ് നമുക്ക് പൊതുവെ വരുന്നത്. അപ്പോൾ പെയറായിട്ടാണ് ഇത് മേടിക്കാൻ പറ്റും. മറ്റൊരു ഓർണമെൻറ്റിന്റെ കൂടെ വരണേ ഇത് അതിന്റെ തന്നെ നമ്മൾ അരപ്പട്ടേരെ തന്നെ മറ്റൊരു പെയറാണ്. ഇതും കറക്റ്റ് ഗജലക്ഷ്മിയാണ്. നമ്മളെ ഗജലക്ഷ്മി രൂപത്തിലുള്ള ഒരു ഇതാണ് കയ്യിലുള്ളത്. ഇത് ഞാൻ പൊതുവേ ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡാൻസിന് ഞാൻ പൊതുവെ ഇടാറില്ല. എനിക്കറിയില്ല എന്താ വേണ്ടി ഇടാത്തതെന്ന്. ലാസ്റ്റ് അതിൽ തന്നെ വന്നത്, കാരണം എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത് എന്തിനു മേടിച്ചെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇത് എന്റെ വേറൊരു നൈസ് പീസസിലൊന്നാണിത് ഈ ഒരു കയ്യിലിടുന്നത്. കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതിന്റെ വളകൾ. ഇത് എപ്പോഴും മേടിച്ചൊരു വളയാണ് ബാംഗ്ലൂർ. ഇതും ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. ചിപ്പട്ടിൽ നിന്നാണ് നമുക്കിതൊക്കെ കിട്ടും അത്യാവശ്യം ഒരു ഇതിന്. അപ്പോൾ ഇത് പിന്നെ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നത് കുപ്പി വളകളാണ് കേട്ടോ. ഇതല്ലെങ്കിൽ ഇപ്പോൾ എല്ലാത്തിനും രണ്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതേപോലെ ഒരു ബോക്സിൽ ഞാൻ കുറച്ച് കുപ്പി വള ഇട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ കുപ്പി വളകൾ ഇത് ഇങ്ങനത്തെ ഗ്രീൻ അല്ലെങ്കിൽ റെഡ് ടൈപ്പിൽ കുറച്ച് കുപ്പി വളകളാണ് ഞാൻ പൊതുവേ ഡാൻസിന് എനിക്കിപ്പോൾ കുപ്പി വള ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഇഷ്ടമായിരുന്നു, പക്ഷേ ഡാൻസിന് ഞാൻ അങ്ങനെ ഇടാറില്ല. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ മേടിച്ചതാണ്. ഇനി മാലകളുടെ സെക്ഷൻ തീർന്നിട്ടില്ല. ഇപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴാണ് കുരുങ്ങിയിരിക്കുക കേട്ടോ. ഓരോന്ന് എടുക്കുമ്പോഴാണ് ഓരോന്ന് വന്നു പോകുന്നത്. എന്റെ മറ്റൊരു കാശി മാല, വലിയ ലോങ് ആയിട്ടുള്ളൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പീസസിലൊന്ന് എന്റെ നല്ല ലോങ് ആയിട്ടൊരു കാശിമാലയാണ്. നമുക്ക് ഇവിടെ അല്ലെങ്കിൽ ദേവി കഥാപാത്രങ്ങൾക്ക് ഇത് ഞാൻ വേറെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ ഇത് പൊതുവെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു സാധനം. നമ്മുടെ മോഹിനിയാട്ടത്തിനൊക്കെ നമ്മളിതിനെ വേറെ ചെയ്യാനുണ്ട്. ഇതെന്റെ ഒരു മറ്റൊരു പീസാണ്, എന്റെ ഒരു മറ്റൊരു മാല. ഈ ഒരു മാല, ഇങ്ങനത്തെ ഒരു മാല, ഒരു വെറൈറ്റി മാല, നമ്മുടെ മാങ്ങ ടൈപ്പിന്റെ മാല, സോറി മാങ്ങ.
കിടക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാം, വട തലയിൽ വെക്കുന്ന, ഹെയറിൽ വെക്കുന്ന ഒരു വട. പിന്നെ ഇതാണ് മറ്റൊരു സാധനം, നമ്മുടെ ഇപ്പം കണ്ട മാങ്ങാമാലയിൽ തന്നെ മറ്റൊരു, നമ്മുടെ ഹെയറിന്റെ ബാക്കിൽ ഇങ്ങനെ വയ്ക്കും ഡാൻസസിലൊക്കെ. ഇപ്പം ഞാൻ എൻ്റെ ഒരു മറ്റൊരു ഇഷ്ടപ്പെട്ടൊരു പീസസ് ആണ് ഒന്നാണിത്, മാങ്ങ ടൈപ്പ്. അപ്പോൾ അതിങ്ങനെ ഒരു കുറച്ച്. പിന്നെ നമ്മുടെ ജടയില്ലേ, നമ്മുടെ ഈ മുടി കെട്ടത്തില്ലേ, അതിൽ നമുക്കിങ്ങനെ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ തൂക്കാൻ പറ്റും. തൂക്കുന്ന അതിലിങ്ങനെ വെക്കാൻ പറ്റുന്ന കുറച്ച് പീസസിലേതാണ് ഇതൊക്കെ. ഇതൊക്കെ എൻ്റെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ് ഇങ്ങനത്തുള്ള പീസ്. അങ്ങനെ കുറച്ച് ഉപയോഗിക്കുന്നത് കുറച്ച് വേറെ ഇതിലായിട്ടൊക്കെ ഞാൻ മാറ്റി വെക്കും. പിന്നെ മാക്സിമം ഓട്ടിച്ച് വിടുന്നതിൻ്റെ കുഞ്ചലം നോക്കട്ടെ. കുഞ്ചലം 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 എനിക്ക് രണ്ട് ടൈപ്പ് കുഞ്ചലങ്ങളാണ് കേട്ടോ പൊതുവേ ഞാൻ യൂസ് ചെയ്യുന്നത്. ദേ ഇതൊരു ടൈപ്പ് കുഞ്ചലം യൂസ് ചെയ്യുന്നത് ഒരു ടൈപ്പായിരിക്കും. 3 കുഞ്ചലം കണ്ടോ. അപ്പോൾ ഇത്
ഗൈസ്, മൈക്ക് പണിയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത് എന്ത് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ അടുത്ത് മാക്സിമം ആ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.